Manipur ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നാളെ തുടങ്ങും. പതിനഞ്ച് വരെയാണ് സന്ദർശനം. ഏഴായിരത്തി മുന്നൂറ് കോടിയുടെ വിവിധ വികസന പദ്ധതികളും മോദി ഉദ്ഘാടനം ചെയ്യും. പി ബസന്ത് ചേരുന്നുണ്ട്. ബസന്ത്, അങ്ങനെ ഒരുപാട് നാളത്തെ പ്രതിപക്ഷ ആവശ്യത്തിന് ശേഷമൊക്കെ തന്നെ പ്രധാനമന്ത്രി അവിടേക്ക് എത്തുകയാണ്. അപ്പോഴും ഈ കലാപങ്ങൾക്കൊന്നും ഒരു പൂർണ്ണ വിരാമം ഉണ്ടായിട്ടില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ, പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് ബസന്ത?
പ്രതീക്ഷ നാളെയും മറ്റന്നാളും പതിനഞ്ചാം തീയതിയുമായി അഞ്ച് സംസ്ഥാനങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത്. അത് Manipur അടക്കമുള്ള അഞ്ച് സംസ്ഥാനങ്ങളാണ്. മിസോറാം, ആസാം, പശ്ചിമ ബംഗാൾ തുടങ്ങി സംസ്ഥാനങ്ങളാണ് പ്രധാനമന്ത്രി സംസാ സന്ദർശിക്കുന്നത്. മണിപ്പൂരിൽ അദ്ദേഹം വികസന പദ്ധതികളുടെ ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ. ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ ചുരാചന്ദ്പൂരിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. അവിടെ നിന്ന് കൊൽക്കത്തയിൽ കമ്പൈൻഡ് സേനാ കമാൻഡർമാരുടെ അല്ലെങ്കിൽ സംയുക്ത സേനാ കമാൻഡർമാരുടെ യോഗത്തിൽ സംസാരിക്കും. ആസാമിലെ ഗുവാഹത്തിയിൽ പ്രശസ്ത ഗായകൻ ഭൂപൻ ഹസാരികയുടെ നൂറാം ജന്മദിന ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. മറ്റ് വികസന പദ്ധതികളുമാണ് മിസോറാമിലും മറ്റും അദ്ദേഹം നിശ്ചയിച്ചിട്ടുള്ളത്.